പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
Alathur Lok Sabha LDF സ്ഥാനാർത്ഥി K രാധാകൃഷ്ണൻ erumapetty വെസ്റ്റ് മേഖലയിൽ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി.
മങ്ങാട്, മുരിങ്ങാത്തേരി, കുട്ടഞ്ചേരി സെന്ററുകളിലും നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രം, erumapetty ഖാദി കേന്ദ്രം എന്നിവിടങ്ങളിലുമാണ് സന്ദർശനം നടത്തി വോട്ടഭ്യർത്ഥന നടത്തിയത്. മങ്ങാട് സെന്ററിൽ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ shawl അണിയിച്ച് സ്വീകരിച്ചു. LDF നേതാക്കളായ K M Ashraf, P T Devasi, T K Manoj Kumar, U K മണി, ഒ ബി സുബ്രഹ്മണ്യൻ, ദിവ്യ മനോജ്, കുഞ്ഞുമോൻ കരിയന്നൂർ, എൻ ബി ബിജു എന്നിവർ സന്നിഹിതരായി. എ സി മൊയ്തീൻ എംഎൽഎ, കുന്നംകുളം മണ്ഡലം secretary M N Sathyan, area committee secretary doctor K D Bahuleyan, Erumapetty panchayat president S Basanthlal, CPI മണ്ഡലം കമ്മിറ്റി അംഗം കെ വി ശങ്കരനാരായണൻ തുടങ്ങിയവരും സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു. VCV news, Erumapetty.